നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. jaisha e muhammed തലവൻ മസൂദ് അസർ പാകിസ്ഥാനിലുണ്ടെന്ന് പാക് വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഖുറൈശി. വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം അസർ അസുഖബാധിതനാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു അന്തർദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എന്നാൽ അസറിനെതിരായ തെളിവുകൾ ഇന്ത്യ പാകിസ്ഥാൻ കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ അസറിനെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ എടുക്കാൻ കഴിയുകയുള്ളൂ എന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിലുള്ള യുദ്ധസമാനമായ സാഹചര്യം വീണ്ടും ഉയരാതിരിക്കാൻ ഏതു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണെന്നും മന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞു. മസൂദ് അസറിനെ യു എൻ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു പുൽവാമ ഭീകരാക്രമണത്തിന് തെളിവുകൾ ഇന്ത്യ പാകിസ്ഥാന് കൈമാറിയത്. ഇന്ത്യയുടെ പക്കൽ വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ ഒരു യുക്തിപൂർവമായ സമാധാന സംഭാഷണത്തിന് തയ്യാറാണെന്നും ഖുറൈശി പറഞ്ഞു. ഖുറൈശിയുടെ ഈ പ്രസ്താവന പാകിസ്ഥാനുമേൽ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. മസൂദ് അസർ പാകിസ്ഥാൻ മണ്ണിൽ തുടരുന്ന ഓരോ നിമിഷവും ഇന്ത്യയിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം പാകിസ്ഥാന് കൂടി വരികയാണ്. മസൂദ് അസറിനെ ഭീകരനാക്കി പ്രഖ്യാപിക്കുന്നതിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉയർത്തുന്ന ശബ്ദങ്ങൾക്കെതിരെയും ചൈനയുടെ എതിർപ്പ് തുടർച്ചയായി ഉണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ അനുകൂല നിലപാടെടുക്കുന്ന ഓരോ രാജ്യങ്ങൾക്കുമുള്ള തിരിച്ചടിയാണ് മസൂദ് അസർ പാകിസ്ഥാൻ മണ്ണിലുണ്ടെന്ന മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം ഇന്ത്യ പുൽവാമയുമായി ബന്ധപ്പെട്ട തെളിവുകൾ പാകിസ്ഥാൻ സമർപ്പിച്ചിട്ടും ഇനിയും വിശ്വസ്തമായ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഖുറേഷിയുടെ വാക്കുകൾ ഇന്ത്യയുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതാണ്. മസൂദ് അസറിനെ ഇനിയും പാകിസ്ഥാൻ കുറ്റക്കാരനായോ ഭീകരവാദിയായോ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഖുറേഷിയുടെ ഈ വാക്കുകൾ. അസറിന്റെ പേരിൽ ലോകരാജ്യങ്ങൾ ഇത്രയേറെ ചോദ്യങ്ങൾ പാകിസ്ഥാനുമേൽ ഉയർത്തുകയും ഇയാളെ ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യയുടെ ആവശ്യം നിലനിൽക്കെയുമാണ് ഖുറൈശി ഇന്ത്യയോട് വീണ്ടും തെളിവുകൾ ആവശ്യപ്പെടുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പാക് ജനതയെയും കോടതിയെയും വിശ്വസിപ്പിക്കാൻ കഴിയൂ എന്നാണ് ഖുറേഷിയുടെ വാദം. ഇന്ത്യ പാക് അതിർത്തിയിൽ ഇപ്പോഴും സൈനിക നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ കാശ്മീരിലെ കുപ്വാരയിൽ മൂന്ന് ഭീകരരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ പിടിയിലുള്ള ഇന്ത്യൻ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാൻ ഇന്ന് ഇന്ത്യക്ക് കൈമാറും. വാഗ അതിർത്തിയിലൂടെ ആയിരിക്കും പാകിസ്ഥാൻ അഭിനന്ദനെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇന്ത്യൻ വ്യോമസേന ഒരുക്കങ്ങളിലാണ്. പാകിസ്ഥാൻ ചോദ്യങ്ങൾക്ക് ധീരതയോടെ മറുപടി പറയുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ജനങ്ങളുടെ ആവശ്യം ഉയരുകയും ചെയ്തിരുന്നു. News desk Karma News.